സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ ഹബീബല്ലാഹ്.
ജീവിതത്തിലെ വിശുദ്ധിയും ലാളിത്യവും കൊണ്ട് തസവ്വുഫിന്റെ യഥാർത്ഥ നിർവചനം വരച്ചുകാട്ടി ആത്മീയതയുടെ ആഴങ്ങളിലൂടെ ഊളിയിട്ട് സഞ്ചരിച്ച് സൂഫി ചക്രവാളത്തിലെ ജ്യോതിർഗോളമായി ജ്വലിച്ചു നിന്ന ആത്മീയ ആചാര്യൻ ശൈഖുന മാത്തൂർ UP Muhammad ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു വദാമത്ത് ബറകാതുഹു മഹാനുഭാവന്റെ അനുഗ്രഹീത ഇജാസത്താൽ തുടക്കം കുറിക്കപ്പെട്ട മാത്തൂർ സ്വലാത്ത് മജ്ലിസിന്റെ 8ാമത് വാർഷിക ദുആ സംഗമവും മതവിജ്ഞാന സദസ്സും 2025 ഓഗസ്റ്റ് 15, 16, 17 വെള്ളി, ശനി, ഞായർ തീയതികളിലായി ചരിത്ര പ്രസിദ്ധമായ നെട്ട കള്ളിമൂട് മുസ്ലിം ജമാഅത്ത് അങ്കണത്തിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന വേദികളിൽ പ്രൗഢ മനോഹരമാവുകയാണ്. ഈ ആത്മീയ നിർവൃതി സാധ്യമാകുന്ന സദസ്സുകളിലേക്ക് ഏവരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
മനം കുളിരുന്നേ, മുഖം വിടരുന്നേ, മദ്ഹിൻ ചിറകിൽ മദീനയെത്തുന്നേ.
ചരിത്രങ്ങൾ അന്തിയുറങ്ങുന്ന നെട്ട കള്ളിമൂട് മുസ്ലിം ജമാഅത്തിന്റെ അകത്തളങ്ങളിൽ ധന്യമായി നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളുടെ കഥ പറയുന്ന മാത്തൂർ സ്വലാത്ത് മജ്ലിസിന്റെ 8ാമത് വാർഷിക ദുആ സംഗമവും മതവിജ്ഞാന സദസ്സും 2025 ഓഗസ്റ്റ് 15, 16, 17 വെള്ളി, ശനി, ഞായർ തീയതികളിലായി വിവിധ പരിപാടികളോടുകൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 2025 ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച വൈകിട്ട് 7 മണി മുതൽ കള്ളിമൂട് മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയ അമരക്കാരൻ ആത്മീയ നേതൃത്വം അൽ ഉസ്താദ് ജലാലുദ്ദീൻ മൗലവി അവർകൾ സമുദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
നബിയേ എന്നാരംഭ പൂവേ വിളിക്കുമ്പോൾ കനിയേ അതിനുള്ളൊരു യോഗ്യതയോർക്കുമ്പോൾ.
തുടർന്ന് ജീവിത വിജയം കൊതിക്കുന്ന അഭിനവകാല മക്കൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകാതെ പ്രതിസന്ധികളെ വകഞ്ഞുമാറ്റി ഭൗതികവും പാരത്രികവുമായ അനുഗ്രഹങ്ങൾ സാധ്യമാക്കുവാനുള്ള പ്രകാശ ഗോപുരങ്ങളാണ് മാതാപിതാക്കൾ. മാതാപിതാക്കളോടുള്ള കടമകളും കർത്തവ്യങ്ങളും സവിസ്തരം പ്രതിപാദിച്ചുകൊണ്ട് സ്നേഹപൂർവം മക്കളോട് എന്ന കാലോചിതമായ വിഷയത്തെ അധികരിച്ചുകൊണ്ട് മലയാളക്കരയുടെ മതപ്രഭാഷണ വേദികളിൽ പ്രസംഗ കല കൊണ്ട് ഇതിഹാസം രചിച്ച് അർത്ഥവത്തായ വാക്വൈഭവങ്ങളിലൂടെ അനുവാചക ഹൃദയങ്ങളിൽ അറിവിന്റെ മഹാവിസ്മയ ചെപ്പ് തുറക്കുന്ന കൈരളിയുടെ അനുഗ്രഹീത പ്രഭാഷകനും ചിതറ ടൗൺ മുസ്ലിം ജമാഅത്തിന്റെ ചീഫ് ഇമാമുമായ അർഷദ് ബാഖവി അൽ ഹുദൈബി തൊളിക്കോട് ഗഹന ഗംഭീരമായ പ്രഭാഷണം നടത്തുന്നു.
സ്നേഹിച്ചാലുടനെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരേ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമൂദരേ.
2025 ഓഗസ്റ്റ് 16 ശനിയാഴ്ച വൈകിട്ട് 7 മണി മുതൽ പ്രഭാഷണ കലയിലെ സമസ്ത സൗന്ദര്യവും സൗരഭ്യവും കോർത്തിണക്കിക്കൊണ്ട് അക്ഷരങ്ങളെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടി വാക്കുകളെ കൊണ്ട് വാചാലനായി ജനഹൃദയങ്ങളിൽ വിജ്ഞാന സാഗരം തീർക്കുന്ന പ്രൗഢോജ്ജല പ്രഭാഷകൻ കീഴ്ത്തോണി മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ജനാബ് ഷംനാദ് സഖാഫി ആയൂർ വിളിക്കാതെ വരുന്ന വിരുന്നുകാരൻ എന്ന ഗഹനഗംഭീര വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തുന്നു.
മുട്ടിത്തട്ടി മൗലിദിൻ മുത്തമിട്ടിട്ടുയരാം, മുട്ടിത്തട്ടി മൗലിദിൻ മുത്തമിട്ടിട്ടുയരാം. മർഹബായ മുജ്തബായ.
2025 ഓഗസ്റ്റ് 17 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ ആത്മീയ ആരാമങ്ങളിലേക്ക് വിശ്വാസി മാനസങ്ങളെ മാടി വിളിച്ചുകൊണ്ട് മതസൗഹാർദ്ദത്തിന്റെയും മാനവിക മൂല്യങ്ങളുടെയും മകിടോദാഹരണമായി മാറിയ മാത്തൂർ സ്വലാത്ത് മജ്ലിസും ദീനി പ്രഭാഷണവും ദുആ സംഗമവും ചന്തമുള്ള വാക്കുകൾ കൊണ്ട് ഇമ്പമുള്ള ശൈലികളിൽ പ്രേക്ഷക മനതാരിൽ ദീനി വിജ്ഞാനത്തിന്റെ ഇതൾ വിടർത്തിയ അനുഗ്രഹീത പ്രഭാഷകൻ അർഷദ് ബാഖവി അൽ ഹുദൈബി തൊളിക്കോട് ദീനി പ്രഭാഷണത്തിന് നേതൃത്വം നൽകുന്നു. സ്വലാത്ത് മജ്ലിസിലേക്കും ദീനി പ്രഭാഷണ വേദിയിലേക്കും ഈ നാട്ടിലെ മുഴുവൻ ദീനി സ്നേഹികളെയും വിജ്ഞാനദാഹികളെയും സ്വലാത്ത് പ്രേമികളെയും ഞങ്ങൾ നെട്ട കള്ളിമൂട് സ്വലാത്ത് നഗറിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
شافعا للأمة يا ماحي الذنب شاكرا للخالقين بشارع الأدب.
കലർപ്പില്ലാത്ത വിശ്വാസത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ആഴിയിലേക്ക് ഊളിയിട്ട് സഞ്ചരിച്ച് വിലായത്തിന്റെ സുഗന്ധ സൗരഭ്യം ആവാഹിച്ച് വിജ്ഞാന പ്രചാരണത്തിന്റെയും ദീനി ദഅവത്തിന്റെയും ഉദാത്ത ഉത്തരവാദിത്വം നെഞ്ചേറ്റി മഞ്ഞണിഞ്ഞ മാമലകളുടെ നാടായ മലയാള മണ്ണിൽ ആത്മീയ സാമൂഹിക നഭോമണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് ഇൽമിന്റെയും മഅരിഫത്തിന്റെയും വിലായത്തിന്റെയും അഗണ്യകോടികൾ കീഴടക്കി അത്യുന്നത പദവിയിലേക്കുയർന്ന അനേകം കറാമത്തുകളുടെ കലവറയായി തീർന്ന ശൈഖുന മാത്തൂർ UP Muhammad ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു വദാമത്തു ബറകാതുഹു മഹാനവറുകളുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തുടക്കം കുറിക്കപ്പെട്ട അത്ഭുതങ്ങളുടെ കഥ പറയുന്ന സ്വലാത്തു മജ്ലിസിനെ തുടർന്നുള്ള ഭക്തി നിർഭരമായ പ്രാർത്ഥനാ സംഗമം.
يا نبي سلام عليك، يا رسول سلام عليك، يا حبيب سلام عليك، صلوات الله عليك.
നേതൃത്വം അമൃത് പൊഴിക്കുന്ന ഖുർആനിക വചനങ്ങളിലൂടെയും ഭക്തിസാന്ദ്രമായ പ്രാർത്ഥനകളിലൂടെയും വിശ്വാസി ഹൃദയങ്ങളിലും നാനാജാതി മത സഹോദര ഹൃദയങ്ങളിലും രോഗശമനത്തിന്റെയും പ്രശ്നപരിഹാരത്തിലൂടെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും തെളിനീരൊഴുക്കിയ തെക്കൻ കൈരളിയിലെ മാത്തൂർ സ്വലാത്ത് മജ്ലിസിന്റെ ആത്മീയ അമരക്കാരനും ആത്മീയ നേതൃത്വവുമായ അൽ ഉസ്താദ് മുഹമ്മദ് നൌഷാദ് മുസ്ലിയാർ തട്ടത്തുമല അവറുകൾ നേതൃത്വം നൽകുന്നു.
സ്നേഹിക്കാനറിയില്ല സേവിക്കാനന്നില്ല, സാരസപ്പൂവോരെ സ്വരമാരി കേട്ടില്ല.
2025 ഓഗസ്റ്റ് 17 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ കാലത്തിന്റെ ചക്രവാളത്തിൽ അനശ്വരമായി ജ്വലിച്ചു നിന്ന് സർവലോക സൃഷ്ടാവിന്റെ സമുന്നതമായ സന്ദേശങ്ങൾ സ്വജീവിതത്തിലേക്ക് ആവാഹിച്ചെടുത്ത് ഉഖ്റവിയായ ചിന്തകളിൽ പകലന്തികൾ തീർത്ത് അകക്കണ്ണുകൾ തുറന്ന് ഉന്മയുടെ സത്ത തേടി നിരന്തരം ദേശാടനം നടത്തി ജാതിമത ഭേദമന്യേ അനേകായിരങ്ങളുടെ മാനസങ്ങളിൽ മരിക്കാത്ത ഓർമ്മകളുടെ നിലയ്ക്കാത്ത പ്രവാഹമായി തീർന്ന ആത്മീയ ജ്യോതിസ് ശൈഖുന മാത്തൂർ ഉസ്താദിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമുള്ള സ്വലാത്തു മജ്ലിസ്.
തിരിമണിച്ചിതറുന്നൊരൊളി ഖമറേ, തിരുമൊഴി വിതറുന്നൊരു ദിബദറേ, തിരകളിലൊഴുകി വന്നകം നിറയെ അഴകിലും അഴകന്റെ തിരുനബിയേ.
കണ്ണിന് കുളിർമയേകുന്ന മനോമുഖരങ്ങളിൽ സാന്ത്വനമേകുന്ന സ്വലാത്ത് വാർഷിക ഉദ്ഘാടന വേദിയിലേക്കും സ്വലാത്ത് മജ്ലിസിലേക്കും ഭക്തി നിർഭരമായ പ്രാർത്ഥനാ സംഗമത്തിലേക്കും ജാതിമത ഭേദമന്യേ നാടിന്റെ നാനാ ഭാഗത്തു നിന്ന് സ്വലാത്തിന്റെ പുണ്യം നേടാൻ ഒഴുകിയെത്തുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ദുആ മജ്ലിസിന്റെ പുണ്യം പകർന്നുകൊണ്ട് നടക്കുന്ന മഹത്തായ അന്നദാനത്തിലേക്കും ഇന്നാട്ടിലെ മുഴുവൻ വിജ്ഞാനദാഹികളെയും ദീനി സ്നേഹികളെയും സ്വലാത്ത് പ്രേമികളെയും ഇതരമത സഹോദരങ്ങളെയും റഹ്മത്തിന്റെ മാലാഖമാർ പറന്നിറങ്ങുന്ന നെട്ട കള്ളിമൂടിന്റെ ഹൃദയഭൂമികയിലേക്ക് സ്വലാത്ത് വാർഷിക വേദികളിലേക്ക് സവിനയം സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.